സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഭിന്നതയും നേതാക്കളുടെ പ്രതികരണങ്ങളും നമ്മൾ മുമ്പ് ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളം ബൂത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ CAA വിഷയത്തിലടക്കം സമസ്ത മുഖപത്രത്തിൽ ഇടം പിടിച്ച വിമർശനങ്ങളും പ്രേക്ഷകർ ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും. അത് ലീഗിനെ ചെറുതായിട്ടൊന്നുമല്ല അലോസരപ്പെടുത്തിയിട്ടുള്ളത്. സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ പാണക്കാട് സാദിഖലി തങ്ങൾ പങ്കെടുക്കാതിരുന്നത് അന്ന് വലിയ ചർച്ചയായിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതിൽ പ്രതികരണവുമായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ ഇന്ന് രംഗത്ത് വന്നു. പാർട്ടി വർക്കിംഗ് കമ്മിറ്റിയാണ് തനിക്ക് പ്രധാനമെന്ന് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രഭാതം ലീഗിനെ വേദനിപ്പിച്ചെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും ഇന്ന് പ്രതികരിച്ചു.
സമസ്തയോട് സന്ധി വേണ്ട എന്ന് പറയാതെ പറയുകയാണ് മുസ്ലിം ലീഗ്. സുപ്രഭാതം ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന ദിവസം തന്നെ സംസ്ഥാന കമ്മിറ്റി വിളിച്ചു ചേർത്തത് അതാണ് വ്യക്തമാക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ച സുപ്രഭാതം ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം ബഹിഷ്കരിച്ചാണ് ലീഗ് യോഗം കോഴിക്കോട് ചേർന്നത്. സുപ്രഭാതം പരിപാടി ബഹിഷ്കരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സാദിഖലി തങ്ങളുടെ പ്രതികരണം ഇങ്ങനെ.
അല്ല, ഇപ്പം ഞങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റി ചേരുകയാണല്ലോ. ഇപ്പം അതിനാ പ്രധാനം, ഇപ്പം അതിനാ പ്രധാനം. ഇത് അതിനും നല്ല മീറ്റിംഗ് അല്ലേ.
സുപ്രഭാതം ഉദ്ഘാടന തീയതി മുടിനാരിഴ കീറി പരിശോധിക്കേണ്ട എന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി.
സുപ്രഭാതം പത്രം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഉണ്ടായ ചില സംഭവവികാസങ്ങളൊക്കെ കണ്ടതാണ്. അത് സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. അതിൽ ഞങ്ങളുടെ ഫീലിംഗ് അവരെ അറിയിച്ചിട്ടുമുണ്ട്. ബഹിഷ്കരണം ആഹ്വാനമൊന്നും ലീഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ പറയുമല്ലോ, അങ്ങനെയല്ല ഉള്ളത്. സുപ്രഭാതം പത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത്. ആ വിഷയങ്ങൾ സമസ്തയായിട്ടുള്ള പ്രശ്നമല്ല, സുപ്രഭാതം പത്രമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. ആ വിഷയങ്ങൾ പിന്നെ ഇന്ന് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് കമ്മിറ്റിയുടെ ദിവസമാണ് അവിടുത്തെ ഉദ്ഘാടനം. അത് ചെല്ലാൻ കഴിയില്ല. അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ വിഷയങ്ങളും ഒക്കെ അവരെ നേരിട്ട് തങ്ങൾ തന്നെ അറിയിച്ചിട്ടുമുണ്ട്.
അല്ല, ആ തീയതി പിന്നീട് നിശ്ചയിച്ചല്ലേ ആ സുപ്രഭാതത്തിന്റെ?
അല്ല, അത് അങ്ങനെ നിങ്ങൾ മുടിനാഴിക കീറി നോക്കണ്ട.
സുപ്രഭാതം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനിരുന്ന കോൺഗ്രസ് നേതാക്കളെ ലീഗ് തടഞ്ഞിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സുപ്രഭാതം കത്തിച്ച സംഭവത്തിൽ പ്രതികരിക്കാൻ കുഞ്ഞാലിക്കുട്ടി തയ്യാറായില്ല. ഈ പ്രശ്നങ്ങളിൽ തൽക്കാലം ഒത്തുതീർപ്പ് വേണ്ട എന്ന നിലപാടാണ് ലീഗ് നേതൃത്വം നൽകുന്നത്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, 24.